ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലെ ആരംഭിച്ചിരിക്കുന്നു. പ്രേക്ഷകർ ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആരാണ് വിന്നർ എന്നറിയാൻ വേണ്ടിയാണ്. ടോപ്പ് ഫൈവിൽ നിന്ന് ആദ്യ എവിക്ഷൻ കഴിഞ്ഞിരുന്നു. ആദ്യം പുറത്തു പോയത് അക്ബർ ആയിരുന്നു. നല്ലൊരു ഗെയിമറാണെന്നും അടിപൊളിയായി കളിച്ചു എന്നെല്ലാമാണ് ലാലേട്ടൻ അക്ബറിനോട് പറഞ്ഞത്. അതിനുശേഷം നെവിനാണ് പുറത്ത് ഇറങ്ങിയത്. പ്രേക്ഷകരുടെ കട്ട സപ്പോർട്ടാണ് നെവിനെ ഇവിടം വരെ എത്തിച്ചത്. എന്നാൽ അതിനുശേഷം ഇറങ്ങിയത് ഷാനവാസാണ്. ഷാനവാസിനും നല്ലൊരു പ്രേക്ഷകരുടെ സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നു. അനുമോളും ഷാ അനീഷുമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഇവരിൽ ആരാണ് വിന്നർ എന്നറിയാനാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നതും. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു വിജയമാണ് അനുമോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വിന്നറായിരിക്കുകയാണ് അനുമോൾ. ഇത് അനീഷ് ഫാൻസിനെ കുറച്ച് സങ്കടമാക്കിയെങ്കിലും അനുമോൾ ഫാൻസിന് ഒരുപാട് സന്തോഷമുണ്ടാക്കി. ലാലേട്ടൻ അനുമോളെ വിന്നറാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പൊട്ടിക്കരഞ്ഞ അനുമോളെയാണ് നമ്മൾ കാണുന്നത്. എന്നെ ഇവിടെ വരെ എത്താൻ സാധിച്ച സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അനുമോൾ ആ വേദിയിൽ നിന്ന് പടിയിറങ്ങിയത്.